ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സുപ്രധാന നിയമങ്ങൾ എന്ന ടോപ്പിക്കിൽ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം, സ്ത്രീധന നിരോധന നിയമം, ദേശീയ വനിതാ കമ്മീഷൻ തുടങ്ങിയവയെക്കുറിച്ചൊക്കെയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. Maintenance and Welfare of Parents and Senior Citizens Act 2007 രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് എന്നാണ്? 2007 ഡിസംബർ 29-ന്. Maintenance and Welfare of Parents and Senior Citizens Act 2007 രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് 2007 ഡിസംബർ 29-നാണ്. Maintenance and Welfare of Parents and Senior Citizen Act 2007 നിലവിൽ വന്നതെന്നാണ്? 2008 സെപ്റ്റംബർ 24. മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണാർത്ഥമുള്ള നിയമം 2007 നിലവിൽ വന്നത് 2008 സെപ്റ്റംബർ 24-നാണ്. ഈ നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം എത്രയാണ്? 7. സെക്ഷനുകളുടെ എണ്ണം 32-ഉമാണ്. Maintenance and Welfare of Parents and Senior Citizens ആക്ടിലെ അധ്യായങ്ങളുടെ എണ്ണം 7-ഉം സെക്ഷനുകളുടെ എണ്ണം 32-ഉമാണ്. ഈ നിയമപ്രകാരം മുതിർന്ന പൗരന്മാർ എന്നാൽ 60 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാരും മുതിർന്ന പൗരന്മാർ എന്ന കാറ്റഗറിയിൽ വരും. Maintenance and Welfare of Parents and Senior Citizens Act 2007 പ്രകാരം പരാതി നൽകേണ്ട ട്രൈബ്യൂണലിൻ്റെ അധ്യക്ഷൻ ആരാണ്? റവന്യൂ ഡിവിഷണൽ ഓഫീസർ അല്ലെങ്കിൽ Sub Divisional Officer. Maintenance and Welfare of Parents and Citizens Act 2007 പ്രകാരം പരാതി നൽകേണ്ട ട്രൈബ്യൂണലിൻ്റെ അധ്യക്ഷൻ റവന്യൂ ഡിവിഷണൽ ഓഫീസർ അല്ലെങ്കിൽ സബ് ഡിവിഷണൽ ഓഫീസറാണ്. Maintenance and Welfare of Parents and Senior Citizens Act 2007-ൽ വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ 19. ഈ നിയമപ്രകാരം വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ സെക്ഷൻ 19 ആണ്. മുതിർന്ന പൗരനെ സംരക്ഷിക്കുവാൻ ബാധ്യതയുള്ളവർ അവരെ ഏതെങ്കിലും സ്ഥലത്ത് ഉപേക്ഷിച്ചാൽ നൽകുന്ന ശിക്ഷ എന്താണ്? സെക്ഷൻ 24 പ്രകാരം 3 മാസം വരെ തടവോ 5000 രൂപ വരെ പിഴയോ ചിലപ്പോൾ ഇത് രണ്ടും ഒരുമിച്ചോ നൽകാൻ സാധ്യതയുണ്ട്. മുതിർന്ന പൗരനെ സംരക്ഷിക്കുവാൻ ബാധ്യതയുള്ളവർ അവരെ ഏതെങ്കിലും സ്ഥലത്ത് ഉപേക്ഷിച്ചാൽ നൽകുന്ന ശിക്ഷ സെക്ഷൻ 24 പ്രകാരം 3 മാസം വരെ തടവോ 5000 രൂപ വരെ പിഴയോ ആണ്. സ്ത്രീകളെ ആദരിക്കുന്നത് മൗലിക കർത്തവ്യമാണെന്ന് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 51 AE. സ്ത്രീകളെ ആദരിക്കുന്നത് മൗലിക കർത്തവ്യമാണെന്ന് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് ആർട്ടിക്കിൾ 51-ൽ എയിൽ ഇ ആണ്.
UN പൊതുസഭ സ്ത്രീകൾക്കെതിരെയുള്ള വിവേചനങ്ങൾ തടയുന്നതിനുള്ള വിളംബരം പുറപ്പെടുവിച്ച വർഷം ഏതാണ്? 1967. UN പൊതുസഭ സ്ത്രീകൾക്കെതിരെയുള്ള വിവേചനങ്ങൾ തടയുന്നതിനുള്ള വിളംബരം പുറപ്പെടുവിച്ച വർഷം 1967. ഗർഭഛിദ്ര നിരോധന നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? 1972 ഏപ്രിൽ 1. ഗർഭഛിദ്ര നിരോധന നിയമം നിലവിൽ വന്ന വർഷം 1972 ഏപ്രിൽ 1. ഗർഭഛിദ്ര നിരോധന നിയമപ്രകാരം ഗർഭഛിദ്രം നിരോധിക്കുന്നത് 20 ആഴ്ചയ്ക്ക് ശേഷമുള്ള ഗർഭഛിദ്രമാണ് നിരോധിക്കപ്പെട്ടിട്ടുള്ളത്. അതിനു മുമ്പുള്ളത് ഗർഭഛിദ്രം നടത്താം. 20 ആഴ്ചയ്ക്ക് ശേഷമുള്ള ഗർഭഛിദ്രം നിരോധിക്കപ്പെട്ടിട്ടുള്ളതാണ്. ലൈംഗിക പീഡനത്തിന് ഇരയായവർ, പ്രായപൂർത്തിയാകാത്തവർ, ഗർഭകാലത്ത് വിധവയാകുന്നവർ, ശാരീരികമോ മാനസികമോ ആയ വെല്ലുവിളികൾ നേരിടുന്നവർ എന്നിവർക്ക് ഗർഭഛിദ്രത്തിന് 24 ആഴ്ച വരെ സമയം അനുവദിച്ച കേന്ദ്ര നിയമ ഭേദഗതി നിലവിൽ വന്നത് എന്നാണ്? 2021 സെപ്റ്റംബർ 24-ന്. നമ്മൾ നേരത്തെ പഠിച്ചത് 20 ആഴ്ചയ്ക്ക് ശേഷമുള്ള ഗർഭഛിദ്രം നിരോധിച്ചിട്ടുണ്ട് എന്നാണ്. എന്നാൽ ഇതിനൊരു ഇളവ് ഉള്ളത് 2021 സെപ്റ്റംബർ 24-ന് വന്ന കേന്ദ്ര നിയമ ഭേദഗതിയിൽ ഏതൊക്കെ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കാണ് ഇളവുള്ളത്? ലൈംഗിക പീഡനത്തിനിരയായവർ, പ്രായപൂർത്തിയാകാത്തവർ, ഗർഭകാലത്ത് വിധവയാകുന്നവർ, ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ എന്നിവർക്ക് ഗർഭഛിദ്രത്തിന് 24 ആഴ്ച വരെ സമയം അനുവദിച്ചിട്ടുള്ള ഭേദഗതിയാണ് 2021 സെപ്റ്റംബർ 24-ന് നിലവിൽ വന്നത്. Indecent Representation of Women Act Parliament പാസാക്കിയ വർഷം ഏതാണ്? 1986. Indecent Representation of Women Act Parliament പാസാക്കിയത് 1986-ലാണ്. സ്ത്രീ ശാക്തീകരണത്തിനായി പൂർണ്ണശക്തി ദൗത്യം ഇന്ത്യ ഗവൺമെൻറ് ആരംഭിച്ച വർഷം ഏതാണ്? 2010. സ്ത്രീ ശാക്തീകരണത്തിനായി പൂർണ്ണശക്തി ദൗത്യം ഇന്ത്യ ഗവൺമെൻറ് ആരംഭിച്ചത് 2010-ലാണ്. ജോലി സ്ഥലങ്ങളിൽ സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക പീഡനം തടയാനുള്ള നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? 2013 ഡിസംബർ 9. ജോലി സ്ഥലങ്ങളിൽ സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക പീഡനം തടയാനുള്ള നിയമം നിലവിൽ വന്ന വർഷം 2013 ഡിസംബർ 9. ഇന്ത്യയിൽ കുടുംബ കോടതി നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? 1984. ഇന്ത്യയിൽ കുടുംബ കോടതി നിയമം നിലവിൽ വന്ന വർഷം 1984. കേരളത്തിൽ കുടുംബ കോടതികൾ സ്ഥാപിതമായ വർഷം ഏതാണ്? 1992. കേരളത്തിൽ കുടുംബ കോടതികൾ സ്ഥാപിതമായ വർഷം 1992. സതി നിരോധന നിയമം പാസാക്കിയ വർഷം ഏതാണ്? 1987. സതി നിരോധന നിയമം പാസാക്കിയ വർഷം 1987.
സ്ത്രീകൾക്കെതിരെയുള്ള അക്രമ നിർമ്മാർജ്ജന ദിനമായി ആചരിക്കുന്നത് എന്നാണ്? നവംബർ 25. സ്ത്രീകൾക്കെതിരെയുള്ള അക്രമ നിർമ്മാർജ്ജന ദിനമായി ആചരിക്കുന്നത് നവംബർ 25 ആണ്. അന്തർദേശീയ വനിതാ ദിനം എന്നാണ്? മാർച്ച് 8. അന്തർദേശീയ വനിതാ ദിനം മാർച്ച് 8 ആണ്. വിവാഹബന്ധം വേർപെടുത്തിയ മുസ്ലിം വനിതകൾക്ക് ജീവനാംശം നൽകുന്നതിനായി നിയമനിർമ്മാണം നടത്താൻ ആസ്പദമായ കേസ് ഏതാണ്? 1985-ലെ ഷാബാനു കേസ്. വിവാഹബന്ധം വേർപെടുത്തിയ മുസ്ലിം വനിതകൾക്ക് ജീവനാംശം നൽകുന്നതിനായി നിയമനിർമ്മാണം നടത്താൻ ആസ്പദമായ കേസ് 1985-ലെ ഷാബാനു കേസാണ്. ജോലിസ്ഥലത്തെ ലൈംഗിക അതിക്രമം തടയുന്നതിനായി നിയമനിർമ്മാണം നടത്താൻ ആസ്പദമായ കേസ് ഏതാണ്? 1997-ലെ വിശാഖ കേസ്. ജോലിസ്ഥലത്തെ ലൈംഗിക അതിക്രമം തടയുന്നതിനായി നിയമനിർമ്മാണം നടത്താൻ ആസ്പദമായ കേസ് 1997-ലെ വിശാഖ കേസാണ്. സ്ത്രീ ശാക്തീകരണ വർഷമായി ഭാരത സർക്കാർ പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 2001. സ്ത്രീ ശാക്തീകരണ വർഷമായി ഭാരത സർക്കാർ പ്രഖ്യാപിച്ച വർഷം 2001 ആണ്. ഇന്ത്യയിൽ സ്ത്രീ ശാക്തീകരണത്തിനായുള്ള ദേശീയ നയം നടപ്പിലാക്കിയ വർഷം ഏതാണ്? 2001. ഇന്ത്യയിൽ സ്ത്രീ ശാക്തീകരണത്തിനായുള്ള ദേശീയ നയം നടപ്പിലാക്കിയ വർഷം 2001 ആണ്. ഹിന്ദു മാരേജ് ആക്ട് പാസാക്കിയ വർഷം ഏതാണ്? 1955 May 18. Hindu marriage act പാസാക്കിയ വർഷം 1955 മെയ് 18 ആണ്. ഇന്ത്യയിൽ സ്ത്രീധന നിരോധന നിയമം നിലവിൽ വന്നത് എന്നാണ്? 1961 ജൂലൈ 1-ന്. ഇന്ത്യയിൽ സ്ത്രീധന നിരോധന നിയമം നിലവിൽ വന്നത് 1961 ജൂലൈ 1-നാണ്. സ്ത്രീധന നിരോധന നിയമത്തിൽ ഭേദഗതി ചെയ്ത വർഷങ്ങൾ ഏതെല്ലാമാണ്? 1984-ഉം 1986-ഉം. സ്ത്രീധന നിരോധന നിയമത്തിൽ ഭേദഗതി ചെയ്ത വർഷങ്ങൾ 1984-ഉം 1986-ഉമാണ്. സ്ത്രീധനവുമായി ബന്ധപ്പെട്ട മരണത്തിന് നൽകുന്ന കുറഞ്ഞ ശിക്ഷ എത്രയാണ്? 7 വർഷം തടവ്. സ്ത്രീധനവുമായി ബന്ധപ്പെട്ട മരണത്തിന് നൽകുന്ന കൂടിയ ശിക്ഷ ജീവപര്യന്തം തടവുമാണ്. സ്ത്രീധനവുമായി ബന്ധപ്പെട്ട മരണത്തിന് നൽകുന്ന കുറഞ്ഞ ശിക്ഷ 7 വർഷം തടവും കൂടിയ ശിക്ഷ ജീവപര്യന്തം തടവുമാണ്. സ്ത്രീധനം ആവശ്യപ്പെട്ടാൽ ലഭിക്കാവുന്ന ശിക്ഷ എന്താണ്? 6 മാസത്തിൽ കുറയാത്തതും 2 വർഷം വരെ ആകാവുന്നതുമായ തടവ് ശിക്ഷയും 10,000 രൂപ പിഴയും. സ്ത്രീധനം ആവശ്യപ്പെട്ടാൽ ലഭിക്കാവുന്ന ശിക്ഷ 6 മാസത്തിൽ കുറയാത്തതും 2 വർഷം വരെ ആകാവുന്നതുമായ തടവും 10,000 രൂപ പിഴയും. സ്ത്രീധന നിരോധന ഓഫീസർമാരെ നിയമിക്കാനുള്ള അധികാരം ആർക്കാണ്? സംസ്ഥാന സർക്കാരിന്. സ്ത്രീധന നിരോധന ഓഫീസർമാരെ നിയമിക്കാനുള്ള അധികാരം സംസ്ഥാന സർക്കാരിനാണ്. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? 1992 ജനുവരി 31-ന്. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് 1992 ജനുവരി 31-നാണ്.
ദേശീയ വനിതാ കമ്മീഷൻ നിയമത്തിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചതെന്നാണ്? 1990 ഓഗസ്റ്റ് 30-ന്. ദേശീയ വനിതാ കമ്മീഷൻ നിയമത്തിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് 1990 ഓഗസ്റ്റ് 30-നാണ്. ദേശീയ വനിതാ കമ്മീഷൻ്റെ അംഗസംഖ്യ എത്രയാണ്? ചെയർപേഴ്സൺ ഉൾപ്പെടെ 6 പേർ. ദേശീയ വനിതാ കമ്മീഷനിൽ ചെയർപേഴ്സൺ ഉൾപ്പെടെ 6 പേരാണ് ഉള്ളത്. ദേശീയ വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യ പുരുഷൻ ആരാണ്? അലോക് റാവത്ത്. ദേശീയ വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യ പുരുഷൻ അലോക് റാവത്താണ്. ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. ദേശീയ വനിതാ കമ്മീഷൻ്റെ പ്രഥമ അധ്യക്ഷ ആരായിരുന്നു? ജയന്തി പട്നായിക്. ദേശീയ വനിതാ കമ്മീഷൻ്റെ പ്രഥമ അധ്യക്ഷ ജയന്തി പട്നായിക് ആയിരുന്നു. ദേശീയ വനിതാ കമ്മീഷൻ്റെ നിലവിലെ അധ്യക്ഷ ആരാണ്? രേഖാ ശർമ്മ. ദേശീയ വനിതാ കമ്മീഷൻ്റെ നിലവിലെ അധ്യക്ഷ രേഖാ ശർമ്മയാണ്. ദേശീയ വനിതാ കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? നിർഭയ ഭവൻ. ന്യൂഡൽഹിയിലെ നിർഭയ ഭവനാണ് ദേശീയ വനിതാ കമ്മീഷൻ്റെ ആസ്ഥാനം. ദേശീയ വനിതാ കമ്മീഷൻ്റെ പ്രസിദ്ധീകരണം ഏതാണ്? രാഷ്ട്രമഹിള. ദേശീയ വനിതാ കമ്മീഷൻ്റെ പ്രസിദ്ധീകരണമാണ് രാഷ്ട്രമഹിള. ദേശീയ വനിതാ കമ്മീഷൻ്റെ വെബ് പോർട്ടലിൻ്റെ പേരെന്താണ്? നാരി. ദേശീയ വനിതാ കമ്മീഷൻ്റെ വെബ് പോർട്ടലാണ് നാരി. ദേശീയ വനിതാ കമ്മീഷൻ നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം എത്രയാണ്? 5 അധ്യായങ്ങളും 17 സെക്ഷനുകളും. ദേശീയ വനിതാ കമ്മീഷൻ നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം 5 അധ്യായങ്ങളും സെക്ഷനുകൾ 17ഉമാണ്. സ്ത്രീകൾക്ക് വേഗത്തിലുള്ളതും ചെലവ് കുറഞ്ഞ രീതിയിലും നീതി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ദേശീയ വനിതാ കമ്മീഷൻ രൂപീകരിച്ച ആശയം എന്താണ്? പരിവാരിക് മഹിളാ ലോക് അദാലത്ത്. സ്ത്രീകൾക്ക് വേഗത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും നീതി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ദേശീയ വനിതാ കമ്മീഷൻ ആരംഭിച്ച ആശയമാണ് പരിവാരിക് മഹിളാ ലോക് അദാലത്ത്. കേരള വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്നത് 1995 ഡിസംബർ 1-നാണ്. കേരള വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്നതെന്നാണ്? 1995 ഡിസംബർ 1-ന്. കേരള വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? 1996 മാർച്ച് 14. കേരള വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് 1996 മാർച്ച് 14-നാണ്. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ അംഗസംഖ്യ എത്രയാണ്? ചെയർപേഴ്സൺ ഉൾപ്പെടെ 5 പേർ. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ അംഗസംഖ്യ ചെയർപേഴ്സൺ ഉൾപ്പെടെ 5 ആണ്. സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? 5 വർഷം. സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി 5 വർഷമാണ്. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ പ്രഥമ അധ്യക്ഷ ആരായിരുന്നു?
സുഗതകുമാരി. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷ സുഗതകുമാരിയാണ്. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ ആരാണ്? പി സതീദേവി. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ പി സതീദേവിയാണ്. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം എന്താണ്? സ്ത്രീ ശക്തി. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണമാണ് സ്ത്രീ ശക്തി. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.